സിവിൽ സർവീസ് പരീക്ഷയിൽ ഇത്തവണ മലയാളി സാന്നിധ്യം മുൻവർഷത്തേക്കാൾ കൂടുതലാണ് കേരളത്തിൽ നിന്ന് റാങ്കുകൾ കരസ്ഥമാക്കിയ ഉദ്യോഗാർത്ഥികളിൽ നാൽപ്പത്തിരണ്ട് പേരും ലീഡ് ഐ എ എസിലെ വിദ്യാർത്ഥികളാണ് ഇതിൽ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള മുപ്പത്തിയൊന്നാം റാങ്ക് നേടിയ വിഷ്ണു ശശികുമാറിന്റെ വിജയമാണ് ഏറെ ശ്രദ്ധേയമായത് ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയുടെ ഔദ്യോഗിക ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഇത്തവണയും കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ സിവിൽ സർവീസ് റാങ്ക് ലിസ്റ്റിൽ മലയാളികൾക്കിടം നേടിക്കൊടുത്ത ലീഡ് ഐ അക്കാദമി കേരളത്തിന് അഭിമാനമായി മാറുകയാണ് കാരണം കേരളത്തിൽ നിന്നും വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു മുൻകാലങ്ങളിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നത് എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി കേരളത്തിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളെയാണ് ലീഡ് ഐ അക്കാദമി കൃത്യമായ കോച്ചിങ്ങിലൂടെ റാങ്ക് ലിസ്റ്റിലെത്തിക്കുന്നത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഐ എ അക്കാദമിയാണ് ലീഡ് ഐ അക്കാദമി കേരളത്തിൽ നിന്ന് റാങ്ക് ലിസ്റ്റിലെത്തിയ ഉദ്യോഗാർത്ഥികളിൽ നാൽപ്പത്തിനാല് ഉദ്യോഗാർത്ഥികളും ലീഡ് ഐ എസിലെ വിവിധ കോച്ചിംഗ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തവരാണ് തിരുവനന്തപുരത്തെ രാജ്യത്തെ പ്രധാന സിവിൽ സർവീസ് കേന്ദ്രമാക്കുന്നതിൽ ലീഡ് ഐ അക്കാദമിയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ് വിദ്യാർത്ഥികളുടെ ലേണിംഗ് സ്കോറിംഗ് സ്കില്ലുകൾ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രത്യേക പരിശീലന പദ്ധതികൾ പേഴ്സണൽ അറ്റൻഷൻ ലഭിക്കുന്ന തരത്തിലുള്ള മെന്റർഷിപ്പ് പരിപാടികൾ എന്നിവയൊക്കെ അക്കാദമിയുടെ വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് പേഴ്സണൽ അറ്റൻഷനോടൊപ്പം പേപ്പറുകൾ വിശകലനം ചെയ്യുന്ന കമ്പാരിറ്റീവ് ഇവാലുവേഷനും ഈ വിജയത്തിൽ നിർണായക

സാധ്യമായത് ഇവിടുത്തെ പ്രിലിംസ് കില്ലർ പ്രോഗ്രാം പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ ഭയങ്കര ആയിരുന്നു ശരത് സാറിൻ്റെ ലോജിക്കൽ സെഷൻസ് ആണെങ്കിലും അതൊരു കോൺഫിഡൻസ് ബൂസ്റ്ററുമാണ് മീൻസ് വന്നപ്പം അനുരൂപ് സാറിൻ്റെ ആൻസർ അനാലിസിസ് സെഷൻസും കറക്റ്റ് ചെയ്തെന്ന മെത്തേഡ്സും ഒക്കെ എനിക്ക് ഭയങ്കര ആയിരുന്നു എസ്പെഷ്യലി എത്തിക്സിലും ഒക്കെ സാർ എന്ന ഇൻപുട്സ് ആണ് എനിക്ക് എൻ്റെ ആൻസർ എൻറിച്ച്മെൻ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായത് രണ്ടായിരത്തി ഇരുപതിൽ പ്രവർത്തനം ആരംഭിച്ച ലീഡ് ഐ എസ് അക്കാദമിയിൽ നിന്നായിരുന്നു മുൻവർഷങ്ങളിലും വർഷങ്ങളിലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടായിരുന്നത് ഈ നേട്ടം ഇത്തവണയും തുടരാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ലീഡ് ഐ എസ് അക്കാദമി ഡയറക്ടർ അനുരൂപ് സണ്ണി കൂട്ടിച്ചേർത്തു ലീഡ് ഐ എസ് തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും മികച്ച റിസൾട്ടാണ് നമ്മൾ റിസൾട്ട് മെല്ലെ എനിക്ക് തോന്നുന്നു റാങ്ക് ലിസ്റ്റിൽ ഇത്തവണ ലീഡ് ഐ എസ് അക്കാദമിയുടെ പ്രിലിംസ് കില്ലർ പ്രോഗ്രാമിലൂടെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സിവിൽ സർവീസിന്റെ ആദ്യ കടമ്പയായ പ്രിലിംസ് പരീക്ഷ വിജയിക്കുന്നത് പ്രിലിംസ് സ്കില്ലർ പ്രോഗ്രാമിന് പുറമെ എഴുത്തു പരീക്ഷാ പരിശീലനമായ മെയിൻസ് സ്കില്ലർ പ്രോഗ്രാം ലീഡ് ഐ എസ് അക്കാദമിയുടെ വിദ്യാർത്ഥികളെ മെയിൻസ് പരീക്ഷയ്ക്ക് മുന്നിലെത്താൻ ഏറെ സഹായിക്കുകയും ചെയ്യുന്നു റിപ്പോർട്ടർ തിരുവനന്തപുരം